ബോംബെയിൽ വന്ന ജലപ്രളയം, ഒരു ദിവസം ഒരു മീറ്റർ മഴ, ഒരു മീറ്റർ മഴ ഒരു സ്ഥലത്ത് പെയ്യാന്നൊക്കെ പറഞ്ഞാൽ അതിഭീകരമാണ്. ഒരു പക്ഷേ ഇന്ത്യ കണ്ട സമീപകാലത്തെ ഏറ്റവും വലിയ പ്രളയം രണ്ടായിരത്തി അഞ്ചിലാണ് സംഭവിക്കുന്നത്. പക്ഷെ ഇതൊന്നും നമ്മളുടെ ന്യൂസ് പേപ്പറുകളിലെ ഒരു ഗൗരവതരമായ വിഷയമായിട്ട് ചർച്ച ചെയ്യപ്പെട്ടതായേ കണ്ടില്ല. തെങ്ങിലൊക്കെ കൊലയുണ്ടാവും, പക്ഷേ കൊലയിൽ തേങ്ങ ഉണ്ടാവില്ല. കുടിക്കാനുള്ള വെള്ളം പോലും കിട്ടാത്ത അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഭയങ്കരമായ വെയിലാണ് കേരളം ഫേസ് ചെയ്തത്. Sophia ടൈംസിലേക്ക് സ്വാഗതം. ഞാൻ ജോസ് ജോൺ മല്ലികശ്ശേരി. കേരളത്തിലെ കാലാവസ്ഥ, പ്രത്യേകിച്ചും മഴയുമായി ബന്ധപ്പെട്ടത്, ആദ്യമായി വലിയ ഒരു ചേഞ്ചിന് വിധേയമായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലായിരുന്നു. എനിക്കത് നല്ല ഓർമ്മയുണ്ട്. ഞാനന്ന് ഒരു ബി എസ് സി വിദ്യാർത്ഥിയായിരുന്നു പയ്യന്നൂർ കോളേജിൽ. ആ വർഷം ഉണ്ടായ പ്രധാനപ്പെട്ട കാലാവസ്ഥാ വ്യതിയാനം എന്ന് പറയുന്നത് മഴ പെയ്യാൻ ഒരുപാട് വൈകി എന്നുള്ളതാണ്. ഈ ഒരുപാട് വൈകി എന്ന് പറയുന്നത് ജൂൺ പതിനഞ്ചിനാണ് അന്നാദ്യമായിട്ട് ഞാൻ താമസിച്ചിരുന്ന മലയോരത്ത്, കണ്ണൂർ ജില്ലയിലെ നടുവിൽ എന്ന് പറയുന്ന ഒരു ഏരിയയാണ്, ആലക്കോടിനടുത്ത് നടുവിൽ എന്ന് പറയുന്ന ഏരിയ. അവിടെ ആദ്യമായിട്ട് മഴ പെയ്യുന്നത് ജൂൺ പതിനഞ്ചിനാണ്. അതിന് മുമ്പ് വരെ കാലാവസ്ഥയ്ക്ക് വലിയ കൃത്യതയായിരുന്നു. കൃത്യത ഇതാണ്, ജൂൺ ഒന്നാം തീയതി പിള്ളേരുടെ തല പുറത്ത് കണ്ടാൽ അപ്പം മഴ പെയ്യും. അതെല്ലാ വർഷവും അച്ചട്ടാണ്. പിള്ളേർ സ്കൂളിൽ പോകാൻ ഇറങ്ങുന്നു, മഴ പുറകെ വരും. അത് വളരെ കൃത്യമായി സംഭവിച്ചിരുന്നു, നമ്മുടെ കാലാവസ്ഥയെ സംബന്ധിച്ച് വളരെ കൃത്യമായി സംഭവിച്ചിരുന്ന ഒരു സംഗതിയാണ്. അതിന് മുൻപ് വിഷുവിനോടനുബന്ധിച്ച് ഏപ്രിൽ മാസത്തിലൊക്കെ പുതുമഴ പെയ്യും. ആ സമയത്ത് പിന്നെ കൃഷി കാര്യങ്ങൾ ആരംഭിക്കും. ഇഞ്ചി നടുക, ചേന നടുക, അതുപോലെ കുരുമുളകിലൊക്കെ തിരിയിടുക, ഇത്തരം എല്ലാ ബഹുമുഖമായ കാർഷിക കാര്യങ്ങൾ മുഴുവൻ നടീൽ എന്ന് പറയുന്ന ആ പ്രോസസ്സ് മുഴുവൻ നടക്കുന്നത് ഈ വിഷുവിനോടൊക്കെ അനുബന്ധിച്ച് പെയ്യുന്ന പുതുമഴയും അതിന് തൊട്ട് പുറകെ വരുന്ന ആ ഇടവിട്ട മഴയുള്ള വല്ല ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്ന ഒരു കാലാവസ്ഥ. അതാണ് ഈ ജൂൺ മാസത്തിൽ ജൂൺ ഒന്നാം തീയതി കാലവർഷത്തിൻ്റെ തുടക്കത്തോടെ പെരുമഴയായി മാറുന്നത്. അത് പെരുമഴയായി തീരുകയും പിന്നീട് വെള്ളപ്പൊക്കവും, വെള്ളപ്പൊക്കം എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ട പ്രളയമൊന്നുമല്ല, സാധാരണ വെള്ളപ്പൊക്കവും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് കാലാവസ്ഥ ഒരു നവംബർ ഡിസംബർ വരെ മഴ നിൽക്കുന്നു. ഓഗസ്റ്റ് മാസം വരെ തുടർച്ചയായിട്ട് മഴ പെയ്യുന്നു. അതിനുശേഷം വീണ്ടും അത് ഇൻ്റർമീഡിയറ്റ് റെയിൻസിലേക്ക് വന്ന് ഏകദേശം നവംബർ അവസാനത്തോടെ മഴ അവസാനിക്കുന്നു. നവംബർ പകുതിയോടെ മഴ അവസാനിക്കുന്നു. പിന്നീട് നല്ല തണുപ്പ് ആരംഭിക്കുന്നു. നവംബർ മാസത്തിലും ഡിസംബർ മാസത്തിലും നല്ല തണുപ്പ്. അതിനുശേഷം കേരളത്തിലെ പ്രധാനപ്പെട്ട വിളവെടുപ്പുകൾ സംഭവിക്കുന്നത്, അതായത് മലയോര മേഖലയിലെ വിളവെടുപ്പുകൾ, നെല്ലിൻ്റെതല്ല, മറ്റ് കാർഷിക കുരുമുളക്, ഇഞ്ചി, കപ്പ ഈ പറയുന്ന സാധനങ്ങളൊക്കെ വിളവെടുക്കുന്നത് ഒരു ഡിസംബർ പകുതി മുതൽ അങ്ങോട്ടാണ്. അത് ഒരു മാർച്ച് മാസം വരെ നീളുന്ന ഒരു വിളവെടുപ്പ് കാലം. ആ വിളവെടുപ്പ് കാലത്തിൽ എല്ലാം വിളവെടുത്ത് അതിനെല്ലാം ഉണക്കി സൂക്ഷിക്കേണ്ടത് സൂക്ഷിച്ച് വിറ്റത് വിറ്റ് എല്ലാം കഴിഞ്ഞിട്ട് വരുന്ന ഒരു കാർഷികോത്സവത്തിൻ്റെ പേരാണ് വിഷു എന്ന് പറയുന്നത്. ഇത് കാർഷികോത്സവമാണ്.
വിഷു കഴിഞ്ഞാൽ ഉടനെ നമ്മൾ വിത്തിറക്കിയ ശേഷം നെല്ലിൻ്റെ വിളവെടുക്കുന്നതാണ് ഓണമെന്ന് പറയുന്ന കാർഷികോത്സവം. അതും കാർഷികോത്സവമാണ്. ഓണത്തിന് നെല്ല് നെല്ലാണ് കൊയ്യുന്നത്. വേറെ കാർഷിക വസ്തുക്കളൊന്നും ആ സമയത്ത് നമുക്ക് കിട്ടില്ല. നെല്ല് പ്രധാനപ്പെട്ട ഭക്ഷണ വസ്തു ആയതുകൊണ്ട്, അത് വളരെ പ്രധാനപ്പെട്ട ഒരു വിളവെടുപ്പായതുകൊണ്ടും അതിനോടനുബന്ധിച്ച് വളർന്നു വന്ന കാർഷിക ഉത്സവമാണ് ഓണം. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവങ്ങൾ ഓണവും വിഷുവുമാണ്, കാർഷിക ഉത്സവങ്ങൾ. അത് രണ്ടിനും ചെറിയ മതപരമായ ഛായയുമുണ്ട്. അത് അതിൻ്റെ വഴിക്കിരിക്കട്ടെ. അത് ഏത് സംസ്കാരത്തിലും അങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നത്. പക്ഷേ കാലാവസ്ഥയ്ക്ക് ഭയങ്കരമായ കൃത്യതയുണ്ടായിരുന്നു. ഈ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് ഇതാദ്യമായിട്ട് തെറ്റുന്നത്. വേനൽ മഴ കുറച്ച് കിട്ടി, കാര്യമായിട്ട് കിട്ടിയില്ല, കുറച്ച് വേനൽ മഴ കിട്ടി. അതിനുശേഷം ഈ പ്ലാന്റേഷനൊക്കെ നടത്തി കഴിഞ്ഞ ഉടനെ പിന്നെ ദീർഘമായ ഉണക്ക് വന്നു. അപ്പോൾ അത് ജൂൺ പതിനഞ്ച് വരെ നീണ്ടു. കാർഷിക മേഖലയ്ക്ക് പതിനഞ്ച് ദിവസത്തെ ഉണക്കെന്ന് പറയുന്നത് താങ്ങാൻ പറ്റുന്നൊരു കാര്യമല്ല. അപ്പം ഞാൻ ഓർക്കുന്നു, അന്ന് പിന്നെ കിണറിലേക്ക് വെള്ളം വറ്റിയിട്ട് താഴെ ഒരു ഒരു ചെറിയ പുഴയുണ്ട്, തോടെന്ന് വിളിക്കുന്ന ഒരു സ്ഥലം, ഒരു പത്തോ ഇരുപതോ മീറ്റർ വീതിയുള്ള ഒരു പുഴ. ആ പുഴയുടെ നടുക്ക് ഓലി കുത്തിയിട്ടാണ് ആ പ്രദേശത്തുള്ള ആളുകളൊക്കെ അന്ന് വെള്ളം കളക്ട് ചെയ്തിരുന്നത്. ആ പുഴയുടെ എല്ലായിടത്തും ഓലിയായിരുന്നു. പക്ഷെ ജൂൺ പതിനഞ്ചിന് ഒരു വലിയ മഴ പെയ്യുകയും ഈ ഓലികളെല്ലാം മൂടിപ്പോയി ആ ഒറ്റ മഴയ്ക്ക് തന്നെ പുഴയിൽ വെള്ളം വരികയും ചെയ്തു. പിന്നീട് തുടർച്ചയായിട്ട് മഴ പെയ്തു. പക്ഷേ ആ വർഷം കുരുമുളക് പോലത്തെ കൃഷികൾ ഒരുപാട് കരിഞ്ഞുപോയി. അങ്ങനെയാണ് ആദ്യത്തെ ഉണക്ക്. നയൻറ്റീൻ എയ്റ്റി ഫോറിലും ഏകദേശം ഇതിന് സമാനമായ ഒരു വരൾച്ച വന്നു. ഇത്രത്തോളം ഭീകരമായിരുന്നില്ല. അതായിരുന്നു കേരളം കണ്ട ആദ്യത്തെ വരൾച്ച എന്നാണ് എൻ്റെ മാതാപിതാക്കളടക്കമുള്ള ആളുകളിൽ നിന്ന് അവരുടെയൊക്കെ ഒരു കാലഘട്ടം വെച്ച് പറഞ്ഞു കേട്ടുള്ളൂ. അതിനുശേഷം കാലാവസ്ഥ എന്നും എറേനിയസ് ആയിരുന്നു. വലിയ തോതിലല്ലെങ്കിൽ പോലും ചെറിയ തോതിൽ ഏറ്റക്കുറച്ചിലുകൾ വന്നു. പിന്നീട് നമ്മൾ ഈ വലിയ വ്യത്യാസങ്ങൾ കാണുന്നത് ഈ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചില് ബോംബെയിൽ വന്ന ജലപ്രളയം. ഒരു ദിവസം ഒരു മീറ്റർ മഴ, ഒരു മീറ്റർ മഴ ഒരു സ്ഥലത്ത് പെയ്യാന്നൊക്കെ പറഞ്ഞാൽ അതിഭീകരമാണ്. നമ്മൾ സാധാരണഗതിയിൽ ഒരു വലിയ മഴ നമ്മൾ പറയുന്നൊരു പത്ത് സെൻറ്റിമീറ്റർ മഴയൊക്കെയാണ്. ഒരു ദിവസം ഒരു പത്ത് സെൻറ്റിമീറ്റർ മഴയൊക്കെയാണ് വലിയ മഴ. അതിനപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അത് മേഘസ്ഫോടനം എന്നൊക്കെ നമ്മൾ പറയാം. ബോംബെയിൽ അന്ന് നൂറ്റി അഞ്ച് സെൻറ്റിമീറ്റർ, ഒരു മീറ്റർ അഞ്ച് സെൻറ്റിമീറ്റർ മഴയാണ് പെയ്തത്. വലിയ പ്രളയമായി. ഒരു പക്ഷേ ഇന്ത്യ കണ്ട സമീപകാലത്തെ ഏറ്റവും വലിയ പ്രളയം രണ്ടായിരത്തി അഞ്ചിലാണ് സംഭവിക്കുന്നത്. അതിനുശേഷം വിവിധ സ്ഥലങ്ങളിൽ പ്രളയങ്ങളുണ്ടാവുന്നു. കേരളം ഈ സമീപകാലത്ത് രണ്ട് ഗൗരവതരമായ പ്രളയങ്ങളെ ഫേസ് ചെയ്തു. അപ്പോൾ നമ്മൾ വിചാരിച്ചു പ്രളയമാണ് പിന്നെ നമുക്ക് പേടിക്കാനുള്ള ഏറ്റവും വലിയ കാര്യം എന്ന് വിചാരിച്ചു. പക്ഷേ ഈ കൊല്ലം എന്താ സംഭവിച്ചത്? ഇപ്പോൾ ഒന്നര മാസം കൂടിയാണ് ഈ രണ്ട് ദിവസം മുൻപ് ഈ കോഴിക്കോട് മഴ പെയ്യുന്നത്. കോഴിക്കോട് മാത്രമല്ല, കേരളത്തിലെമ്പാടും ചിങ്ങമാസം മുഴുവൻ കർക്കിടക മാസത്തിന്റെ ഭാഗവും ഭയങ്കരമായ വെയിലാണ് കേരളം ഫേസ് ചെയ്തത്. ഈ വർഷം പ്ലാന്റ് ചെയ്ത ഒരു ഒരു ഒരുപാട് സാധനങ്ങൾ കരിഞ്ഞു പോയിട്ടുണ്ട്. രണ്ട് ഇതാ ഇവിടെ നിൽക്കുന്ന പത്തും മുപ്പതും വയസ്സുള്ള തെങ്ങിൻ്റെയൊക്കെ ഓല താഴെയുള്ള ഏകദേശം പത്തോളം ഓലകൾ മഞ്ഞനിറം ബാധിച്ചാണ് നിൽക്കുന്നത് വെയിലടിച്ചിട്ട്. കുരുമുളക് തിരി ഉണ്ടാവും, പക്ഷേ കായ ഉണ്ടാവില്ല. കാരണം കർക്കിടക മാസത്തിൽ തിരുവാതിര ഞാറ്റുനില എന്ന് പറയുന്ന ആ ഒരു സമയത്ത് പെയ്യുന്ന മഴയിലാണ് അതിൻ്റെ പരാഗണം സംഭവിക്കുന്നത്. ആ പരാഗണത്തിന് മഴ പെയ്തിട്ടില്ല. തെങ്ങിലൊക്കെ കൊലയുണ്ടാവും, പക്ഷേ കൊലയിൽ തേങ്ങ ഉണ്ടാവില്ല.
അപ്പം കാർഷിക ആദായങ്ങളുടെ ക്വാണ്ടിറ്റി ഒരുപാട് കുറഞ്ഞു പോകും. പക്ഷെ ഇതൊന്നും നമ്മളുടെ ന്യൂസ് പേപ്പറുകളിലെ ഒരു ഗൗരവതരമായ വിഷയമായിട്ട് ചർച്ച ചെയ്യപ്പെട്ടതായേ കണ്ടില്ല. നമ്മുടെ വേര് കരിയുകയാണ്, നമ്മുടെ വേര് കരിയുകയാണ്. കുടിക്കാനുള്ള വെള്ളം പോലും കിട്ടാത്ത അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പുഴയിലൊന്നും വെള്ളം ഉണ്ടാവില്ല, ഒരിടത്തും വെള്ളം ഉണ്ടാവില്ല. കാർഷിക സാധനങ്ങൾ മുഴുവൻ കരിഞ്ഞു പോകും. കമ്പ്യൂട്ടർ തിന്ന് മനുഷ്യർ ജീവിക്കില്ല. ഇന്ന് സമൃദ്ധമായി നമ്മളുടെ മുൻപിൽ അരിയും മറ്റു സാധനങ്ങളും എത്തുന്നത് കൊണ്ടാണ് നമ്മളിതിനെക്കുറിച്ച് തിരിച്ചറിയാത്തത്. ഗൗരവതരമായ വരൾച്ചയെ രാജ്യം ഫേസ് ചെയ്യാന്ന് പറഞ്ഞാൽ അറു പട്ടിണിയാണ് ഫേസ് ചെയ്യാൻ പോകുന്നത്. വൈശാലി സിനിമയെ കണ്ട് ഓർക്കുന്നുണ്ടെന്ന് വിചാരിക്കും. ഇത് വളരെ ഗൗരവമുള്ള, അങ്ങേയറ്റത്തെ ഗൗരവമുള്ള വിഷയമാണ്, കോണ്ടംപ്ലേറ്റ് ചെയ്യേണ്ട വിഷയമാണ്. നമുക്കിതിന് പരിഹാരമൊന്നുമില്ല കേട്ടോ. നമ്മളത് അതുകൊണ്ടാണോ ഒരുപക്ഷെ നമ്മളിതിനെക്കുറിച്ച് ചിന്തിക്കാതെന്ന് അറിയാൻ പാടില്ല. അതിന് പരിഹാരമൊന്നുമില്ല. ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഈ നല്ല വെയിലാണ്. അപ്പോൾ ഈ വെയിലിനനുസരിച്ച് കടലിൽ വേപ്പറൈസേഷൻ കൂടും, കൂടുതൽ നീരാവി ഉണ്ടാവുകയാണ് ചെയ്യുക. കുറയല്ല ചെയ്യുക, നീരാവി കൂടുതൽ ഉണ്ടാവുകയാണ്. പക്ഷേ അന്തരീക്ഷത്തിലെ ഊഷ്മാവിൻ്റെ വിതരണത്തിൽ വന്ന വ്യത്യാസം കൊണ്ട് നമ്മളുടെ കേരള തീരത്തേക്ക് വരേണ്ട മേഘങ്ങളൊക്കെ ബംഗാൾ ഉൾക്കടലിലൂടെ കുടിയേറി വടക്കേ ഇന്ത്യയുടെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക്, ഒരുപക്ഷെ നോർത്ത് ഈസ്റ്റ് ഇന്ത്യയിലേക്കൊക്കെ പോകുന്നതാണ് ഇപ്പോൾ കണ്ടത്. മഴയെ പെയ്യാത്ത ഹിമാചൽ പ്രദേശത്ത് പ്രദേശിൽ വൻ പ്രളയമാണ്. അവിടെ പ്രദേശം മുഴുവൻ വെള്ളം നിറഞ്ഞ് ഭൂമി ഇടിഞ്ഞു താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. സംസ്ഥാനത്തിന് നല്ലൊരു ഭാഗം താമസയോഗ്യമല്ലാതായി മാറിയിരിക്കുന്നു. വീട് വെക്കാൻ പറ്റുന്നില്ല, താഴ്ന്നു പോവുകയാണ്. നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളിലൊക്കെ പെരുമഴയും വെള്ളപ്പൊക്കവുമാണ്. ഇപ്പം ഇവിടെ ഇവിടെ ഡെപ്പോസിറ്റ്, ഇവിടെ പ്രസിപ്പിറ്റേറ്റ് ചെയ്യേണ്ട അല്ലെങ്കിൽ ഇവിടെ പെയ്യേണ്ട മഴ അത് കാറ്റിൻ്റെ ഡയറക്ഷൻ തെറ്റി എവിടെയൊക്കെയോ പോയി പെയ്യാണ്. അവരുടെ കാലാവസ്ഥ, അവരുടെ കൃഷികൾ എല്ലാം കാൽക്കുലേറ്റ് ചെയ്യപ്പെട്ടുള്ളത് ഇപ്പം മഴയില്ലാത്തൊരവസ്ഥയെ ചൊല്ലിയാണ്. നമ്മളിവിടെ നമ്മളുടെ കൃഷിയൊക്കെ ഡിസൈൻ ചെയ്യപ്പെട്ടിട്ടുള്ളത് ഇപ്പം മഴയുള്ള അവസ്ഥയെ ചൊല്ലിയാണ്. രണ്ടിടത്തെയും കൃഷി നശിക്കുന്നു എന്നുള്ളതാണ് ഒന്നാമത്തെ വിഷയം. രണ്ട്, ജനജീവിതം ദുസ്സഹമാവും. അപ്പോൾ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ഒരു ഭീതി മനുഷ്യനുണ്ടാവേണ്ടത് വളരെ അത്യാവശ്യമാണ്. മനുഷ്യരുടെ, നമ്മളുടെയൊക്കെ പൗരാണിക ചിന്തയനുസരിച്ച് മനുഷ്യരുടെ ഇടയിൽ തിന്മ വളരുമ്പോൾ, അനീതി വളരുമ്പോൾ, അക്രമം വളരുമ്പോൾ പ്രകൃതി അതിനോട് പ്രതികരിക്കും എന്നുള്ള ഒരു വലിയ ചിന്ത അത് എല്ലാ ഫിലോസഫികളും മുൻപോട്ട് വയ്ക്കുന്നുണ്ട്. അനീതികളുടെ ലോകമാണ്. ഭരണാധികാരികൾക്ക് മനുഷ്യരെപ്പറ്റി, പ്രജകളെക്കുറിച്ച് യാതൊരു ചിന്തയുമില്ലാത്തൊരു സാഹചര്യം. ഏറ്റവും പ്രധാനപ്പെട്ട അനീതികൾ ലിസ്റ്റ് ചെയ്യപ്പെടുകയാണ്. രണ്ട്, പുരോഹിതന്മാർക്ക് ദൈവ ദൈവചിന്തയില്ലാതെ പോകുന്ന കാലം.
മൂന്ന്, അധ്യാപകർ ചിന്തിക്കാതിരിക്കുന്ന കാലം. നാല്, വിദ്യാർത്ഥികൾ വഴിതെറ്റിപ്പോകുന്ന കാലം. അഞ്ച്, ആധ്യാത്മിക ചിന്തകർ അവസാനിച്ചു പോകുന്ന കാലം. ഇത് വാസ്തവത്തിലൊരു സംസ്കാരത്തിൻ്റെ മരണത്തെക്കുറിച്ച് എഴുതപ്പെട്ടിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇത് സംസ്കാരത്തിൻ്റെ മാത്രമല്ല, മാനവികതയുടെ മരണത്തെയാണ് സൂചിപ്പിക്കുന്നത്. അനീതികളുടെ വേലിയേറ്റത്തിൽ പ്രകൃതി തന്നെ പ്രതികരിക്കുകയാണോ എന്ന് നമുക്ക് ചിന്തിക്കേണ്ടി വരും. ഗ്ലോബൽ വാർമിംഗ് എന്നൊക്കെ പറയുന്നത് നമുക്കറിയുന്ന ചില വിഷയങ്ങളുണ്ട്. നമ്മൾ ഈ പെട്രോളിയം മുഴുവൻ കത്തിച്ച് അന്തരീക്ഷത്തിൽ കാർബൺ ഡൈ ഓക്സൈഡ് ഡെപ്പോസിറ്റ് ചെയ്തു, അതുകൊണ്ട് ചൂടുണ്ടായി. അതുകൊണ്ട് മാത്രമാണോ ചൂടുണ്ടാവുന്നത്? ഇതിന് കൃത്യമായൊരു സ്റ്റാറ്റിസ്റ്റിക്സ് ഇല്ല. ചൂട് നിരന്തരമായി കൂടി വരുന്നു എന്നുള്ളത് ശരിയാണ്. അതിന് കാരണക്കാരൻ കാർബൺ ഡൈ ഓക്സൈഡ് മാത്രമാണോ? ഒരു കിലോ കാർബൺ ഡൈ ഓക്സൈഡിന് ഈ അറ്റ്മോസ്ഫിയറിൽ എത്ര ചൂട് ഡെപ്പോസിറ്റ് ചെയ്യാൻ പറ്റും, ചൂട് എത്ര ഉണ്ടാക്കാൻ പറ്റും നമുക്ക് പറയാൻ പറ്റും. പക്ഷേ എത്രത്തോളം അത് ഇവിടെ ഡെപ്പോസിറ്റ് ചെയ്ത് നിർത്താൻ പറ്റും എന്നുള്ളതിനെ സംബന്ധിച്ച് കൃത്യമായ കണക്കുകൂട്ടലുകളില്ല, കാൽക്കുലേഷൻസ് ഇല്ല. കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവിനെ സംബന്ധിച്ച് കാൽക്കുലേഷൻ ഉണ്ട്. പക്ഷേ കാർബൺ ഡൈ ഓക്സൈഡ് എത്രത്തോളം ചൂടിനെ, എത്ര എത്ര ക്വാണ്ടം ഓഫ് എനർജി അത് നമ്മളുടെ ഈ ലിവിങ് അറ്റ്മോസ്ഫിയറിൽ താങ്ങി നിർത്തുമെന്നതിനെ സംബന്ധിച്ച് കാൽക്കുലേഷൻ ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കാർബൺ ഡൈ ഓക്സൈഡ് മാത്രമാണ് ഇതിന് ഉത്തരവാദി എന്ന് നമുക്ക് പറഞ്ഞു വയ്ക്കാനാവില്ല. ഈ കോസ്മോസിൽ, പ്രപഞ്ചത്തിൽ സംഭവിക്കുന്ന വ്യത്യാസങ്ങളെക്കുറിച്ച് വളരെ ചുരുങ്ങിയ അറിവേ നമുക്കുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ സൂര്യനിലെത്തി, അല്ലെ സൂര്യൻ സൂര്യനിലെത്തുകയല്ല ചെയ്യുന്നത്, ചന്ദ്രനിലെത്തി, പിന്നെ സൂര്യൻ്റെ ഏതാണ്ട് കുറച്ച് അടുത്ത പ്രദേശത്തേക്ക് എത്താൻ പറ്റി, അവിടെ പോയി നിരീക്ഷിക്കാൻ പറ്റി എന്നൊക്കെ പറയുന്നത് ഈ പ്രപഞ്ചത്തിൻ്റെ വാസ്റ്റ്നെസ്സുമായിട്ട് കമ്പയർ ചെയ്യുമ്പം ഒരു മൊട്ടുസൂചിയോളം പോലും വരുന്നത്. നമ്മളുടെ വിജ്ഞാനവും അങ്ങനെ തന്നെയാണ്. ഈ പ്രപഞ്ചത്തിൽ വിതരണം ചെയ്യപ്പെട്ടുള്ള വിജ്ഞാനത്തിൻ്റെ എത്രയോ നെഗ്ലിജിബിളായിട്ടൊരു അംശം മാത്രമാണ് നമുക്ക് സ്വായത്തമാക്കാൻ സാധിക്കുന്നത്. കാരണം നമ്മൾ പഞ്ചേന്ദ്രിയ നിബദ്ധരാണ്. കണ്ണുകൾ കൊണ്ട് കാണാവുന്ന, ചെവി കൊണ്ട് കേൾക്കാവുന്ന, സ്പർശിക്കാവുന്ന, മണക്കാവുന്ന, രുചിക്കാവുന്ന വിഷയങ്ങൾ മാത്രമേ നമുക്ക് തിരിച്ചറിയാനാവൂ. അതിനപ്പുറത്തേക്ക് എത്രയോ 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 വിവരങ്ങൾ ഈ പ്രപഞ്ചത്തിലുണ്ട്. ഇപ്പം മനുഷ്യൻ്റെ ആ ഒരു ചെറുപ്പത്തെക്കുറിച്ച്, അവൻ്റെ ആ ഒരു ഈ ഈ പ്രപഞ്ചത്തിൽ അത്രത്തോളം ഒരു ഒരു ചെറിയ ജീവിയാണെന്നും വളരെയേറെ സുരക്ഷിതമാക്കപ്പെട്ടൊരു സ്ഥലത്ത് ജീവിക്കുന്ന ഒരു ജീവിയാണെന്നുള്ളൊരു തിരിച്ചറിവ് ഓരോ മനുഷ്യനിലും ഉണ്ടാവുന്നത് വളരെ നല്ലതാണ്. ഇത്തരം ചിന്തകൾ മനുഷ്യനിൽ എളിമ നിറയ്ക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ സംസാരം നിർത്തുകയാണ്.